ലോകത്തിലെ ആദ്യ എ.ഐ പൊതുസേവകനെ അവതരിപ്പിച്ച് അബുദാബി. ദുബൈയിൽ നടക്കുന്ന ജൈടെക്സ് ഗ്ലോബൽ 2025 വേദിയിലാണ് അബുദാബി സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതായ ഓട്ടോഗവ് എന്ന എ.ഐ പൊതുസേവകനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. ലൈസൻസ് പുതുക്കൽ, ബില്ലടയ്ക്കൽ, ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളിലെ അപ്പോയിന്റ്മെന്റ് ഉൾപ്പെടെ വിവിധ സർക്കാർ സേവനങ്ങൾ ഓട്ടോമാറ്റിക്കായി നിർവഹിക്കുന്നതാണ് ഓട്ടോഗവിന്റെ പ്രത്യേകത. ഇതിനായി ഉപയോക്താക്കൾ ലോഗിൻ ചെയ്യുകയോ മറ്റു നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യേണ്ടതില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. സർക്കാർ സേവനങ്ങൾ പൂർണ്ണമായും സ്വയമേവ നടപ്പാക്കുന്നതിലൂടെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ അനുഭവം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. നവീകരിച്ച താം പ്ലാറ്റ്ഫോമിൽ 1100-ലധികം പൊതു സ്വകാര്യ സേവനങ്ങൾ ഏകീകരിച്ചിരിക്കുന്നു. താം ഉപയോക്താക്കൾക്ക് തങ്ങളുടെ വ്യക്തിഗത തെരഞ്ഞെടുത്ത സേവനങ്ങൾ സെറ്റ് ചെയ്തു വെക്കാനും വ്യക്തിഗത ഡാഷ്ബോർഡിൽ ഭാവിയിൽ പുതുക്കേണ്ട രേഖകൾക്ക് റിമൈൻഡറുകൾ സജ്ജമാക്കാനും കഴിയുന്നതാണ്. ഇതിലൂടെ ആവശ്യമായ സമയത്ത് രേഖകൾ പുതുക്കാനും സേവനങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും ജനങ്ങൾക്ക് സമയവും മനസ്സമാധാനവും തിരികെ നൽകുക എന്നതുമാണ് എ.ഐ പൊതുസേവകന്റെ യഥാർത്ഥ വാഗ്ദാനമെന്നും അധികൃതർ അറിയിച്ചു.